തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി അൻപത് കാലഘട്ടത്തിന്റെ മുമ്പിൽ എന്റെ അറിവ് വെച്ച് പിന്നെ ചക്കാല നായന്മാർ ആണ് ഈ ചക്കാട്ടി ജീവിച്ചിരുന്നവർ. അവരെ ആശ്രയിച്ച് ജീവിക്കുന്ന കുറേ ആളുകൾ ഉണ്ടായിരുന്നു. പിന്നെ അവരെ കാലഘട്ടത്തിന്റെ ശേഷം തൊള്ളായിരത്തി അൻപതിന്റെ ഒക്കെ ഏകദേശം അടുത്ത് ഈ നായന്മാരിൽ നിന്ന് പിന്നെ അത് മുസ്ലിങ്ങൾ ഏറ്റെടുത്ത ഒരു കാലഘട്ടമാണ് ഉണ്ടായിട്ടുള്ളത്. അന്നത്തെ ചക്കാട്ടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ഉപ്പാന്റെ ജ ഉപ്പ, അതായത് ചേലാട്ട് ബാവ, അതേപോലെ ചേലാട്ട് ബീരാൻകുട്ടി, അവരുടെ ചേലാട്ട് കുഞ്ഞുബാവു എന്ന് പറഞ്ഞ ഹൈദ്രോസ്, ഇവരെല്ലാവരും ഈ തൊഴിലുകൊണ്ട് ആണ് ജീവിച്ച് മക്കളെ പോറ്റിയിരുന്നതും കുടുംബം നോക്കിയിരുന്നതും എല്ലാം. അന്ന് ഈ നാട്ടിൽ നിന്ന് അവർ ചക്കാട്ടല് ഒരു നടുവില് ഒരു മരത്തിന്റെ ഒരു ഒരു പിന്നെ ഒരു ചക്ക് ഉണ്ടാക്കി അതിന്റെ നടുവിൽ ഒരു കുഴി ഉണ്ടായിരിക്കും. അതിന്റെ മുകളിൽ കുത്തനെ നിർത്തുന്ന കണ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അത് പിന്നെ ഒരു നീളമുള്ള പലക കൊണ്ട് യോജിപ്പിച്ചിട്ടുണ്ടായിരിക്കും. അങ്ങനെ ആ കണ വെച്ചിട്ട് ഇവര് രാവിലെ ഒരു ഏഴ് മണി മുതൽ അങ്ങനെ പിന്നെ ചുറ്റും ഇങ്ങനെ വട്ടം കറങ്ങി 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 ഒരു മൂന്നര നാല് മണി ആകുന്നതോട് കൂടിയിട്ടേ ഉള്ളൂ ഒരു രാവിലെ ആ ഇട്ട എള്ളായാലും കൊപ്പരായാലും വൈകുന്നേരം ഒരു മൂന്ന് നാല് മണിയൊക്കെ ആവണം. ഒരു പത്ത് മണിക്കൂറെങ്കിലും ഇങ്ങനെ ചുറ്റും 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 നടന്ന് നടന്ന് ആണ് അന്ന് എണ്ണ എടുത്തിരുന്നതും അതേപോലെ വെളിച്ചെണ്ണ എടുത്തിരുന്നതും. അങ്ങനെ ഞങ്ങളുടെ കാരണന്മാർ വല്യപ്പമാരായ ഈ ചേലാട്ട് ബാവ, ബീരാൻകുട്ടി എന്നൊക്കെ പറയുന്നവര് ഇവര് പിന്നീട് വൈകുന്നേരം ആയി കഴിഞ്ഞാല് ആ ച ആട്ടിയ എണ്ണ ആവട്ടെ വെളിച്ചെണ്ണ ആവട്ടെ അത് ഒരു പാത്രത്തിൽ ശേഖരിച്ച് അവർ തിരൂര്, പയ്യനങ്ങാടി, തലക്കടത്തൂര് ആ ഭാഗങ്ങളിലുള്ള നായന്മാരെ വീടുകളിൽ കൊണ്ടുപോയിട്ട് ഇത് വിൽക്കലായിരുന്നു അന്നത്തെ കാലത്തുള്ള വരുമാന മാർഗം ഈ കുടുംബത്തിന്റെ. മക്കളായിട്ട് പിന്നെ ആ തൊഴിൽ എടുത്തിട്ടില്ല. വല്യപ്പമാരെ കാലം കഴിഞ്ഞതിന്റെ ശേഷം പിന്നെ ഞങ്ങളെ ചേലാട്ട് തറവാട്ടില് പിന്നീട് എന്റെ ഉപ്പ, മൂത്താപ്പ ഇവരെല്ലാം പിന്നെ പൂനെയിലെല്ലാം പോയി ബിസിനസ് ചെയ്തിട്ടാണ് അവിടെ മുതൽ പിന്നീടുള്ള ഈ തറവാ പിന്നെ കാലഘട്ടത്തിലുള്ള എല്ലാവരും ജീവിച്ചിട്ടുള്ളത്. ഈ ചക്കാട്ടിയിട്ട് കിട്ടുന്ന അത്രയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കുക. അതേപോലെ തന്നെ ഇവിടെ പാട്ടത്തിനെടുത്ത ഭൂമി വല്യമ്മാ വല്യമ്മാന്റെ അടുത്തുണ്ടായിരുന്നു. അതായത് നായന്മാരുടെ അടുത്തുനിന്ന് പാട്ടത്തിന് മേടിച്ച പെരുങ്കിപ്പാടം, പരപ്പിലപ്പാടം, ഇതെല്ലാം എന്റെ ഓർമ്മയിൽ വല്യമ്മ പാട്ടത്തിന് നായന്മാരിൽ നിന്നെടുത്ത് ഇപ്പോ ഒരു ശങ്കരൻ നമ്പൂതിരിയാ എന്തൊക്കെയാ പറഞ്ഞിട്ട് ഇപ്പോഴും അടിയാധാരത്തിൽ കാണാം ഈ തറവാട്ടിന്റെ ഒക്കെ ഉള്ള അടിയാധാരം. അതിൽ നിന്ന് അവരെ നിന്ന് പാട്ടത്തിനെടുത്ത് അവർക്ക് നെല്ല് കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് ഈ സ്ഥലം നമ്മൾ മേടിച്ച് അതിൽ അവർ ഇതേപോലെ ചക്കാട്ടിരുന്ന പോലെ ആ ഒരു ടീം തന്നെ അവിടെ പോയിട്ട് ഞാറ് നടലും ഇതൊക്കെ പെണ്ണുങ്ങളായിരുന്നു, പാവപ്പെട്ട പെണ്ണുങ്ങളും കുടുംബത്തിൽ നിന്ന് എല്ലാവരും കൂടെ പോയിട്ടൊക്കെ തന്നെ ആയിരുന്നു അന്ന് ഇതാക്കി കൃഷി ചെയ്ത്. അതുകൊണ്ട് ഉണ്ടായ പിന്നെ ആ, നെല്ലുത്തിയ അരിന്റെ പിട്ട് വരെ തിന്നിട്ട് എനിക്ക് ഞാൻ വല്യമ്മാനോട് കംപ്ലൈന്റ് പറഞ്ഞ എനിക്ക് ഓർമ്മയുണ്ട്. എന്നും ഈ ചുവന്ന പിട്ടാണോ, വേറെ അതൊന്നും ഈ നെല്ലുത്തി അരി കൊണ്ടുള്ള ചോറ്. അതേപോലെ ആ സീസൺ നെല്ലിന്റെ സീസൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ പാടത്തിന് മേടിച്ച പാട്ടത്തിന് മേടിച്ച ഈ സ്ഥല ഈ പാടങ്ങളിൽ പിന്നീട് അവര് വെള്ളരി, പിന്നെ ആ, രാഴി, പയറ് പോലത്തെ പച്ചക്കറികളൊക്കെ എല്ലാം ഉണ്ടാക്കുമായിരുന്നു. അന്ന് വീടിന്റെ ചു- പേ- ചുറ്റുവട്ടത്ത് ഈ എറയിലുള്ള എറ എന്താ എറഭാഗം തൂക്കുന്ന ആ പിന്നെ വള, കൈക്കോല്, അതുപോലെ മുഴുവൻ വീടിന്റെ ചുറ്റും ഈ പിന്നെ വെള്ളരി കൃഷി ചെയ്തിട്ട് പിറ്റത്തെ ഒരു വർഷത്തേക്ക് ഉപയോഗിക്കാൻ കെട്ടി തൂക്കുമായിരുന്നു.
ഇഷ്ടായിട്ട്.
വിത്തായിട്ട് വിത്തായിട്ടും ഈ പഞ്ഞമാസങ്ങളിൽ ഈ മ- വർഷ വന്നു കഴിഞ്ഞാൽ ദാരിദ്ര്യമാണ്. ആ സമയത്ത് ജീവിക്കാനും പിന്നെ മ- മക്കൾക്ക് തിന്നാൻ കൊടുക്കാനും ഒന്നും ഒന്നും ഉണ്ടാവില്ല. അപ്പൊ ഈ ഈ ഈ ഈ വെള്ളരി എടുത്തായിരുന്നു ആ കാലങ്ങളിൽ മുഴുക്ക. അതൊരു വർഷത്തിൽ മുഴുവൻ തിന്നാനും പാ- പിന്നെ അടുത്തുള്ളവരാരെങ്കിലും വരുമ്പോൾ അവർക്ക് എടുത്തു കൊടുക്കാനും എല്ലാം ആ വെള്ളരി വീട്ടിൽ എപ്പോഴും കാണും, ചുറ്റും കാണാം ആ വീടിന്റെ. അങ്ങനെ ആയിരുന്നു പിന്നെ അവരന്ന് കുട്ടികളെ നോക്കിയിരുന്നത്. പിന്നെ കുപ്പായിടാതെ നടന്നിരുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്. കുപ്പായിടാൻ കുപ്പായ ഇല്ല. അതിന്റെ ശേഷം ഞാനൊക്കെ ഇവിടെ മങ്ങാട്ട് സ്കൂളിൽ, കുട്ടികൃഷ്ണൻ നായർ സ്കൂളിലാണ് ഞാനെല്ലാം സ്കൂ പിന്നെ നഴ്സറിയിൽ പഠിച്ചിട്ടുള്ളത്. ഏഹ് ഒന്നാം ക്ലാസ് മുതൽ യു പി സ്കൂൾ മുതൽ അവിടെ മുതൽ പിന്നെ ഈ കുട്ടികൃഷ്ണൻ നായർ അവിടെ ആയിരുന്നു താമസിച്ചിരുന്നത്.
ചീനായി തുണി എടുത്തുക്കണ?
ഏ ചീനായി തുണി എടുത്തിട്ടില്ല.
ചീനായി തുണി.
ബ- ബ- വെള്ളക്കാച്ചി കറുപ്പ് സൂപ്പ് എന്നെല്ലാം പറയുന്നത് എൻ്റെ ഉമ്മ കറുപ്പ് സൂപ്പ് എല്ലാം എടുത്തതായിട്ടുള്ള ഒരു ചെറിയ ഓർമ്മ ആ, എനിക്കുണ്ട്. പക്ഷെ അന്ന് അന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ ഒരു വീടിനെ നിയന്ത്രിക്കുക. അതായത് ഇത് ചേലാട്ട തറവാട്, ഞങ്ങളുടെ തറവാട്. അവിടെ ഉപ്പ ഉപ്പാക്ക് അന്ന് മൂന്ന് കുട്ടികള്, മൂത്താപ്പ മൂത്താപ്പാക്കും മൂന്ന് കുട്ടികള്, എളാപ്പ, ഇതെല്ലാം ആയിരുന്നെങ്കിലും വല്യമ്മായിരുന്നു അവിടുത്തെ നേതൃത്വം.
ഫ്രീ ആയി.
വല്യ ആ വല്യമ്മ വല്യപ്പാക്ക് പിന്നെ സുഖമില്ലാതായി. വല്യപ്പാനെ എനിക്ക് ചെറിയ ഓർമ്മയുള്ളൂ, ഒരു നിഴല് മാതിരിയുള്ള ഓർമ്മയുള്ളൂ വല്യ- വല്യപ്പാൻ്റെത്. പിന്നെ വല്യമ്മ ആയിരുന്നെങ്കിലും ഇത്രയും അഞ്ച് കുറ്റി പുട്ട് ചുട്ടതിന്റെ ശേഷമേ ഉള്ളൂ ഞങ്ങൾക്ക്. ഞങ്ങൾ മൂത്താപ്പ, എൻ്റെ ഉപ്പ, എളാപ്പ, ഈ മൂന്ന് കുട്ടികളെ മദ്രസ് പോകാൻ വേണ്ടിയിട്ട് ഈ അഞ്ച് കുറ്റി പുട്ടായാലേ ഉള്ളൂ ഈ കുട്ടികളെ ഒന്നിച്ച് ഒരു എട്ടൊമ്പത് കുട്ടികൾക്ക് ഒന്നിച്ച് കൊടുത്ത് അവർക്ക് വേണ്ടി വന്ന ഒരെണ്ണം കൂടെ ഒരു കഷ്ണം കൂടെ ഇട്ട് കൊടുക്കണം എന്ന് അതായിട്ട്. അപ്പൊ വല്യമ്മാന്റെ ആ മാൻ പവർ ആയിരുന്നു, ആരും എതിർത്തൊന്നും പറയില്ല. ഒരു മരു മരുമക്കളോ മറ്റുള്ളവരോ വല്യമ്മ എന്താണോ പറയുന്നത് അതാണ് അവിടെ നിൽക്കുക. അവരുടെ അധ്വാനം കൊണ്ട് ഉണ്ടായതാണ് ബാക്കിയുള്ളത് മുഴുവനും. പിന്നെ കൃഷി ചെയ്തിട്ട് ഈ പെരുങ്കിപ്പാടത്തു നിന്നെല്ലാം കൃഷി ചെയ്ത് വന്നു കഴിഞ്ഞാൽ അതിന്റെ പാട്ടത്തിന്റെ നെല്ല് ആദ്യം മാറ്റി വെക്കും. അത്രയും സത്യസന്ധമായിട്ടായിരുന്നു അവരെല്ലാം ജീവിതം. ഒരു ക ഒരു കളങ്കമില്ലാത്ത ജീവിതം. ഒരു അതേപോലെ തന്നെ ഒരു മിതിൻകുട്ടിയാക്കെ ഉണ്ടായിരുന്നു. വല്യമ്മ ഇവിടെ രാ നല്ല രീതിയിലുള്ള സ്നേഹം, എല്ലാ തരത്തിലുള്ള ഉച്ചക്ക് വല്യമ്മ സുബഹി നിസ്കരിച്ചിട്ട് ആയിരിക്കുമ്പോൾ അവിടെ ഒന്ന് സൗണ്ടൊന്നുണ്ടോ, അതൊക്കെ എനിക്ക് ഓർമ്മയുള്ള കാര്യങ്ങളാണ്. അവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ വല്യമ്മ നിസ്കാരം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇരുപത് പൈസ പ- പതിനഞ്ച് പൈസ തലേ ദിവസം മേടിച്ച മീനിന്റെ കാശ് വല്യമ്മാനോട് പറയും, നാളെ രാവിലെ ഞാൻ മീൻ മേടിക്കാൻ കടപ്പുറത്തേക്ക് പോകുമ്പോൾ വല്യമ്മാന്റെ കയ്യിൽ നിന്നായിരുന്നു കാശ് മേടിച്ചിട്ട് ആ മിതിയുട്ടിയാക്ക. അവര് മിതിയുട്ടിയാക്ക ആ, ഹരിജനായിരുന്നു. അവര് പിന്നീട് മൊയ്തീൻകുട്ടി ആയതാണ്, കൺവേർട്ട് ചെയ്തതാണ് മു- ഇസ്ലാമിലേക്ക്. അവരുടെ ഭാര്യ ഉണ്ടായിരുന്നു, അവർക്ക് മക്കളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ അങ്ങനെ ജീവിച്ചിരുന്ന ഒരു ഇത് അന്ന് ഇപ്പൊ ബാലൻ പറഞ്ഞ പോലെ ആ ബാലന്റെ വല്യച്ഛൻ അപ്പു അപ്പുവട്ടൻ അപ്പുവട്ടന് ആണ് ഞങ്ങൾക്ക് ഇരുപത്തേഴായിരവിന്റെ കാശിന് പോകുമ്പോ അഞ്ചു പൈസ ഒക്കെ തരല്. ഉം അത് ആ കാലഘട്ടത്തിലുള്ള. പിന്നെ അന്നത്തെ എല്ലാ സമുദായങ്ങളും ഏത് ജാതിയാവട്ടെ ആരാവട്ടെ, പിന്നെ എനിക്ക് എൻ്റെ എല്ലാം ഓർമ്മയിൽ ഒരു ആ പിന്നെ എന്താ പറയാ, ആ കൊട അങ്ങനെ ആയിട്ടുള്ള ആ പഴയ കാലത്ത് ഈ നമ്പൂരിമാര് ഈ പു- ആ പറക്കൊട.
മറക്കുട. മറക്കുട.
ഏ, ആ മറക്കൊട അതിങ്ങനെ പിടിച്ചു പോകുന്ന ഒരു നമ്പൂരി ഈ ഈ ഇടവഴി കൂടി അങ്ങനെ പോകുന്നത് ഞങ്ങൾ കുട്ടിപ്രായത്തിൽ വികൃതി പ്രായത്തിൽ ഞങ്ങൾ നമ്പൂരിനെ.
മറക്കുട.